റീസെന്റ്ലി ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ന്യൂസ്, നാല് വയസ്സുള്ള ഒരു ഒരു പെ- ഒരു കുട്ടിയെ സ്വന്തം അമ്മ കൊണ്ടുപോയിട്ട് വലിച്ചെറിയുന്നു, കൊലപ്പെടുത്തുന്നു. ശേഷം പരിശോധനകൾക്കിടയിലാണ് മനസ്സിലാവുന്നത് രണ്ടര വയസ്സ് മുതൽ ഈ കുട്ടി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്, അതും സ്വന്തം ആളുകളുടെ അടുത്ത് നിന്ന് തന്നെ. എന്താണ് ഇതിന് ആധാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് ഈ പ്രതിയെ പിടിച്ച് പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ കണ്ടിട്ടുള്ളത് അശ്ലീല വീഡിയോകളുടെ ഒരു കൂട്ടം തന്നെയായിരുന്നു. നമ്മളിത് കണ്ടത് ഇന്നലെ ന്യൂസിലാണ്, നമ്മളെല്ലാവരും ഒരുപോലെ കണ്ടതാണ്, നമ്മളെല്ലാവരും ഒരുപോലെ ഞെട്ടിയ കാര്യമാണ്. പക്ഷെ ഇതിന്റെ റൂട്ട് കേസ് എന്താണ്? തീർച്ചയായിട്ടും അത് പോൺ വീഡിയോസ് ആണ് എന്നുള്ളതാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് നമ്മുടെ ബ്രെയിനിനെ ഏത് രൂപത്തിൽ റീവയറിങ് ചെയ്യുന്നു, എന്നിട്ട് അത് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ ന്യൂസിൽ നമുക്ക് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തീർച്ചയായിട്ടും ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് പോൺ വീഡിയോസിനെതിരെയുള്ള, പോൺ ലോകത്തിനെതിരെയുള്ള പ്രതിഷേധം തന്നെയാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഡിക്ഷൻ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് വളരെയേറെ പ്രത്യാഘാതമുണ്ടാക്കുന്ന സാമൂഹിക അവസ്ഥയിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ തെളിവാണ് ഇന്നലെ നടന്ന ഈ സംഭവം എന്നുള്ളത്.